അപ്പോൾ നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് അധികം പഴുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ്. Cool Shorts kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊട്ടും സമയം കളയാതെ ഇന്നത്തെ റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ഇതാ നല്ലോണം പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. ഞാനിതാ എല്ലാതും ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാതും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ ഒരര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. പഴം വെന്ത് കിട്ടുന്ന ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കുക. ഞാനിപ്പോൾ ദാ ഒരു മുറി തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിക്കാത്ത മുഴുവനായിട്ടുള്ള കുരുമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇനി ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ തൈരാണ്. തൈരെടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈരെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശേഷം എന്താ ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് സ്മൂത്തായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു സമയം എന്താ നേന്ത്രപ്പഴം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് സമയം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ അതൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് താളിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ ഡിഷ് തയ്യാറായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും നേന്ത്രപ്പഴമൊക്കെ അധികം പഴുത്ത് പോണത് സാധാരണയാണ്. അങ്ങനെ ഓവറായിട്ട് പഴുത്ത് പോയാൽ അത് ഉപയോഗിക്കാൻ എല്ലാവർക്കും ഒരു മടിയാവും. ഇനി അതുപോലുള്ള പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. കുറഞ്ഞൊരു മധുരവും പുളിയും എരിവൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ഡിഷ് തന്നെയാണിത്. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.